നമസ്കാരം. ഒരിക്കലൊരു സുഹൃത്ത് സ്വന്തം സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് കുറച്ച് പൈസ കടം തരുമോ എന്ന്. അങ്ങനെ എന്തിനാണ് നിനക്ക് പൈസ ഇപ്പോൾ എന്ന് ചോദിച്ചപ്പോൾ, വായ്പയായിട്ട് മതി, എൻ്റെ അമ്മയെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തന്നിട്ടുണ്ട്, അപ്പോൾ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി എനിക്ക് പൈസ വേണമെന്നും, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, എനിക്ക് കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കടമായിട്ട് കുറച്ച് പൈസ തരുമോ എന്നാണ് ചോദിച്ചത്. ആ സമയത്ത് സുഹൃത്ത് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഒരു കാര്യം ചെയ്യ്, നിനക്ക് പൈസ തരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്ക് കുറച്ച് സമയം തരണം, നീ വൈകുന്നേരം ഒരു 7 മണിക്ക് ശേഷം എന്നെ ഒന്ന് ഫോൺ ചെയ്യ്, എന്നിട്ട് ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആശ്വാസത്തോടു കൂടി വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ വന്നിട്ട് ഒരു 7 മണി 7, 7:30 ആയപ്പോൾ അദ്ദേഹം ഈ സുഹൃത്തിന് ഫോൺ ചെയ്തു. ഫോൺ ചെയ്ത സമയത്ത് ഈ സുഹൃത്തിൻ്റെ ഫോണ് സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. എങ്ങനെ വിളിച്ചിട്ടും ഇയാൾക്ക് ഫോൺ കിട്ടുന്നില്ല. എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് ഭയങ്കരമായ ആദിയായി. അമ്മയ്ക്ക് മരുന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഈ അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ പൈസയില്ലാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹം വീണ്ടും ആലോചിക്കുകയാണ്, ഈ സുഹൃത്തിനെ ചതിച്ചല്ലോ എന്ന്. അങ്ങനെ നിരാശനായിക്കൊണ്ട് അദ്ദേഹം അങ്ങാടിയിലൊക്കെ ഒന്ന് പോയി മറ്റുള്ള സുഹൃത്തുക്കളെയൊക്കെ കണ്ട് ഒന്ന് ചോദിച്ചു പൈസ വായ്പ തരുമെന്ന്. എല്ലാവരും അദ്ദേഹത്തോട് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയക്കാനുണ്ടായത്. പക്ഷേ അദ്ദേഹം തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ കണ്ടൊരു സർപ്രൈസ് ഉണ്ട്. എന്താണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കട്ടിലിനടുത്ത്, അദ്ദേഹത്തിൻ്റെ അമ്മ കിടന്നുറങ്ങുന്ന ബെഡിനടുത്ത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ആ മരുന്നുകളെല്ലാം തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം അമ്മയുടെ റൂമിൽ നിന്നും പുറത്തു വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ സ്വന്തം സഹോദരനോട് ചോദിച്ചു, എവിടുന്ന് കിട്ടി ഈ മരുന്ന്, ഇതിനുള്ള പൈസ നീ എവിടുന്ന് ഇത് അറേഞ്ച് ചെയ്തു എന്നുള്ളത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറഞ്ഞ എന്താണെന്നറിയോ, ഈ ചേട്ടൻ്റെ സുഹൃത്ത് ഇവിടെ കുറച്ച് മുമ്പേ വന്നായിരുന്നു. വന്നിട്ട് ആ പ്രിസ്ക്രിപ്ഷൻ വാങ്ങിയിട്ട് പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് അമ്മയ്ക്ക് വേണ്ട എല്ലാ മരുന്നുകളും വാങ്ങിച്ചിട്ട് അദ്ദേഹം കൊണ്ടു തന്നതാണ് എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് അദ്ദേഹം വളരെയധികം അമ്പരന്നുകൊണ്ട് ഈ സുഹൃത്തിൻ്റെ വീട്ടിൽ സുഹൃത്തിനെ ഫോൺ വിളിക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് വീണ്ടും ഫോൺ സ്വിച്ച് ഓഫാണ്. ആ സമയത്ത് സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹം പോയിട്ട് ചോദിച്ചു, നീ എന്താ ചെയ്തത്, നിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, നിന്നെ വിളിച്ചിട്ട് എനിക്ക് കിട്ടുന്നുമില്ലല്ലോ എന്ന്. അങ്ങനെ ഈ സുഹൃത്ത് പറഞ്ഞ എന്താണെന്നറിയോ, എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ച സമയത്ത് നിൻ്റെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങുന്നതിനുള്ള ക്യാഷ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോണ് വിറ്റു. അങ്ങനെ വിറ്റിട്ട് ആ പൈസ കൊണ്ടാണ് ഞാൻ നിൻ്റെ അമ്മയ്ക്കുള്ള ഫോൺ മരുന്നിനുള്ള പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നത് എന്ന്. ഇങ്ങനത്തെ സുഹൃത്തുക്കളൊക്കെ നിങ്ങൾക്കുമുണ്ടോ? ഉണ്ടെങ്കിൽ കരുതി വെച്ചോട്ടോ. അങ്ങനത്തെ സൗഹൃദങ്ങളൊക്കെയാണ് നമുക്ക് എപ്പോഴും മുതൽക്കൂട്ടായിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് സൗഹൃദങ്ങൾ എപ്പോഴും നമുക്ക് നന്നാവട്ടെ, നല്ലതിന് വേണ്ടിയിട്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. സ്നേഹം മാത്രം. നമസ്കാരം.